പശ്ചിമ ബംഗാളിൽ റിമൽ ചുഴലിക്കാറ്റ് കരതൊടുമ്പോൾ ഭീതിയിൽ ഉണർന്നിരുന്ന ജനങ്ങൾക്കൊപ്പം ഉണർന്നിരിക്കുകയായിരുന്നു ബംഗാൾ ഗവർണർ ഡോക്ടർ CV Ananda Bose. Remal ചുഴലിക്കാറ്റ് ഞായറാഴ്ച അർദ്ധരാത്രിയോടെയാണ് പശ്ചിമ ബംഗാളിൽ വീശിയത്. റിമാൽ ചുഴലിക്കാറ്റ് ഞായറാഴ്ച അർദ്ധരാത്രിയോടെ പശ്ചിമ ബംഗാളിൽ കരയിലേക്ക് എത്തുമെന്നതിനാൽ ഗവർണർ ഡോക്ടർ CV Ananda Bose രാജ്ഭവനിൽ നിന്ന് സ്ഥിതിഗതികൾ നിരീക്ഷിക്കാൻ രാത്രി മുഴുവൻ ഉണർന്നിരിക്കാൻ തീരുമാനിച്ചു എന്ന ഔദ്യോഗിക പ്രസ്താവന നേരത്തെ ഉണ്ടായിരുന്നു. കൂടാതെ സുരക്ഷിതമായ താമസ സൗകര്യമോ മറ്റേതെങ്കിലും തരത്തിലുള്ള സഹായമോ പൊതുജനങ്ങൾക്ക് ആവശ്യമാണ് എങ്കിൽ അവർക്കായി രാജ്ഭവന്റെ വാതിലുകൾ തുറക്കുമെന്നും ഗവർണർ പ്രഖ്യാപിച്ചിരുന്നു. ഈ നിർണായക കാലയളവിൽ പൊതുജനങ്ങൾക്ക് സഹായം നൽകണം. അങ്ങനെ സഹായം നൽകുന്നതിന് വേണ്ടി ഒരു മെഡിക്കൽ ടാസ്ക് ഫോഴ്സും ഗവർണറുടെ നേതൃത്വത്തിൽ രൂപീകരിച്ചിരുന്നു. ഗവർണർ ബോസും രാജ്ഭവനിലെ മുതിർന്ന ഉദ്യോഗസ്ഥരും രാത്രി മുഴുവനും കോളിൽ ലഭ്യമായിരുന്നു. ആവശ്യമുള്ള ഈ സമയത്ത് പൊതുജനങ്ങളെ സഹായിക്കാൻ ഗവർണർ ഒരു ടാസ്ക് ഫോഴ്സ് രൂപീകരിച്ചു. സുരക്ഷിതത്വം ആവശ്യമുണ്ടെങ്കിൽ രാജ്ഭവൻ പൊതുജനങ്ങൾക്കായി തുറന്നിരുന്നു. താമസവും എന്ത് പിന്തുണയാണെങ്കിലും രാജ്ഭവനിൽ അതെല്ലാം സജ്ജമായിരുന്നു. ചുഴലിക്കാറ്റ് സംബന്ധിച്ച് രാജ്ഭവനിൽ ചേർന്ന അടിയന്തര അവലോകന യോഗത്തിന് ശേഷമായിരുന്നു ബോസിന്റെ തീരുമാനം. ആളുകൾക്ക് സുരക്ഷിതമായ സ്ഥലങ്ങളിൽ കഴിയാൻ, അപകട സാധ്യതയുള്ള സ്ഥലങ്ങളിൽ കഴിയുന്നവർക്ക് ഉടൻ തന്നെ അധികാരികളുടെ സഹായം തേടാൻ രാജ്ഭവന്റെ മെഡിക്കൽ സൗകര്യങ്ങൾ രാത്രി മുഴുവനും ആവശ്യമെങ്കിൽ അതിനുശേഷവും ലഭ്യമാകും എന്നൊക്കെയായിരുന്നു രാജ്ഭവനിൽ നിന്ന് പൊതുജനങ്ങളെ അറിയിച്ചിരുന്നത്.
The Raj Bhavan Task Force has just returned from the field visit. We are all greatly relieved that no reported casualty is there. The Remal cyclone is weakening and the people of Bengal have been able to brave it with fortitude and courage. We are watching in case there is any need for any help. Raj Bhavan Task Force is ready. We will all work together to see that we tide over this crisis in a very, very effective and proactive manner. I thank the entire people of West Bengal for the solidarity which expressed in facing the natural calamity with equanimity and courage.
പ്രതിസന്ധി എന്തു വന്നാലും ചീഫ് മെഡിക്കൽ ഓഫീസർ 8 അംഗ എമർജൻസി മെഡിക്കൽ ടാസ്ക് ഫോഴ്സ് രൂപീകരിക്കും. രാജ്ഭവനിലെ മുതിർന്ന ഉദ്യോഗസ്ഥൻ ആളുകൾക്ക് സഹായം നൽകുന്നതിന് പോലീസ് സേനയുമായി ഏകോപിപ്പിക്കാൻ തയ്യാറായിരുന്നു. 2 ആംബുലൻസുകൾ തയ്യാറാക്കി വെച്ചിരുന്നു. ആവശ്യമെങ്കിൽ കൂടുതൽ ഉണ്ടാകുമെന്നും അദ്ദേഹം അറിയിച്ചിരുന്നു. നേരത്തെ പശ്ചിമ ബംഗാളിലെ തീരപ്രദേശങ്ങളിൽ ചുഴലിക്കാറ്റിന്റെ ആസന്നമായ കരകയറ്റത്തെക്കുറിച്ച് ശ്രീ CV Ananda Bose ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. താൻ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്നും അതിനെ നേരിടാൻ ഏകോപിത പ്രതികരണം ഉറപ്പാക്കാൻ സംസ്ഥാന കേന്ദ്ര വിദഗ്ധരുമായി നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ രാത്രിയിൽ അദ്ദേഹം ഉറക്കമിളച്ച് രാജ്ഭവനിലെ വാതിലുകൾ പൊതുജനങ്ങൾക്ക് വേണ്ടി തുറന്നിട്ട് ഏത് അടിയന്തര സാഹചര്യത്തെയും ഫേസ് ചെയ്യാൻ എല്ലാ സാഹചര്യങ്ങളും സജ്ജമാക്കി ഒരുക്കി കാത്തിരുന്നത്. ഇതായിരിക്കണം ഗവർണർ. ഇത്തരത്തിൽ ശക്തമായ രാജ്യത്തിൽ പൊതുജനങ്ങൾക്ക് വേണ്ട പ്രതിസന്ധികളിൽ തളരാതെ പ്രതിസന്ധികളിൽ എടുക്കേണ്ട ആക്ഷൻസ് ഇമ്മീഡിയറ്റ് ആയിട്ട് എടുക്കുന്ന ഒരു ഭരണാധികാരിയെ എന്തു പറഞ്ഞും ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ചീഞ്ഞളിഞ്ഞ ജീർണിച്ച രാഷ്ട്രീയം തന്നെയാണ് ഇന്ന് നമുക്ക് ചുറ്റുമുള്ളത്. ബംഗാളിലും സ്ഥിതി വ്യത്യസ്തമല്ല. അവിടെ നിന്ന് വന്നിരുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടതാണ്. പക്ഷേ രാജ്ഭവന്റെ വാതിലുകൾ എന്നും സാധാരണക്കാർക്കുള്ളതാണെന്ന് തുടക്കത്തിൽ തന്നെ ശ്രീ CV Ananda Bose പറഞ്ഞിട്ടുണ്ട്. അത് തെളിയിക്കാൻ അദ്ദേഹത്തിന് ഒരു സാഹചര്യം കൂടി, അതിപ്പോൾ ഒരു ദുരന്തത്തിന്റെ രൂപത്തിലാണെങ്കിലും അല്ലെങ്കിൽ ഒരു പ്രതിസന്ധിയുടെ രൂപത്തിലാണെങ്കിലും ആ സമയത്തും ഞാൻ നിങ്ങൾക്കൊപ്പം ഉണ്ട് എന്നുള്ള വാക്കുകളാണ് കഴിഞ്ഞ ദിവസം പാതിരാത്രിയിൽ ഉണർന്നിരുന്ന ശ്രീ CV Ananda Bose ബംഗാളിലെ പൊതുജനങ്ങളോട് പറഞ്ഞത്. ബംഗാളിലെ തീരപ്രദേശങ്ങളിലെ താമസക്കാർക്ക് സുരക്ഷയുടെ പ്രാധാന്യവും ശ്രീ CV ആനന്ദബോസിന് അറിയാം. ചുഴലിക്കാറ്റുകൾക്കായുള്ള സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് നടപടിക്രമങ്ങൾ പാലിക്കാൻ അദ്ദേഹം പ്രേരണ നൽകിയിരുന്നു. ഗവർണർ ബോസ് സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വന്നിരുന്നു. ചുഴലിക്കാറ്റ് അതിജീവിക്കാനുള്ള ഏകോപിത ശ്രമത്തിനായി കേന്ദ്രത്തിലെ വിദഗ്ധരുമായും അധികാരികളുമായി അദ്ദേഹം ബന്ധപ്പെട്ടത് തന്നെ അദ്ദേഹത്തിന്റെ ആ ഒരു ദീർഘവീക്ഷണത്തിന്റെ ഭാഗം തന്നെയാണ്. കൊടുങ്കാറ്റിനെ നേരിടാൻ പൊതുജനങ്ങളോട് ജാഗ്രത പുലർത്താനും ഒറ്റക്കെട്ടായി നിൽക്കാനും ശ്രീ CV ആനന്ദബോസിന്റെ ആഹ്വാനമുണ്ട്. ആത്മവിശ്വാസവും നിശ്ചയദാർഢ്യവുമാണ് എപ്പോഴും വേണ്ടത്. നമ്മളെല്ലാവരും ഒത്തുചേരണം. കൊടുങ്കാറ്റിനെ ധൈര്യത്തോടെ നമുക്ക് നേരിടാം. എല്ലാവരും ജാഗ്രത പാലിക്കണമെന്നും ദുരന്ത നിവാരണ അതോറിറ്റികൾ നൽകുന്ന ചെറിയ നിർദ്ദേശവും അപ്ഡേറ്റും കൃത്യമായി പാലിക്കണമെന്നും ഗവർണർ ശ്രീ CV Ananda Bose പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചു. രാജ്ഭവൻ 03322001641 എന്ന നമ്പറിൽ 24/7 സഹായത്തിനായി ലഭ്യമാക്കിയിരുന്നു. കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനമനുസരിച്ച് തീവ്ര ചുഴലിക്കാറ്റ് റിമാൽ ശക്തി പ്രാപിച്ചു. ഞായറാഴ്ച അർദ്ധരാത്രിയോടെ ബംഗ്ലാദേശിനും സമീപ പശ്ചിമ ബംഗാൾ തീരത്തിനും ഇടയിൽ തീരം വീശുമെന്നായിരുന്നു പ്രതീക്ഷ. അതിശക്തമായ ചുഴലിക്കാറ്റ് സംസ്ഥാനത്തിന്റെ തീരദേശ ജില്ലകളിൽ അതിശക്തമായ മഴയിലും കൊൽക്കത്തയും പരിസര പ്രദേശങ്ങളിൽ അതിശക്തമായ മഴയ്ക്ക് കാരണമാകുമെന്നും സൂചനകളുണ്ടായിരുന്നു. എന്തായാലും ചുഴലിക്കാറ്റ് കരതൊട്ടു എങ്കിലും അവിടെയുള്ള ജനങ്ങളുടെ രക്ഷകനായി വലിയ പരിക്കുകളൊന്നുമില്ലാതെ, വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ അവർക്കുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കി അവർക്കെല്ലാം രക്ഷകനായി ശ്രീ CV Ananda Bose നിലനിൽക്കുന്നതിൽ, CV Ananda Bose ഒരു നല്ല ഭരണാധികാരിയായി അവിടെ കരുത്തനായി നിൽക്കുന്നതിൽ നമ്മൾ ഓരോ മലയാളിക്കും അഭിമാനിക്കാം. News desk Karma News.